അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, വഫ്ദു തമീം, തമീം ഗോത്രത്തിൽ നിന്നുള്ള പ്രതിനിധി സംഘം മുഹറം സനത്ത തിസ്അ, ഹിജ്റ ഒമ്പത് മുഹറം മാസത്തിൽ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിശ്റ ബിൻ സുഫിയാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിശ്ർ ബിൻ സുഫിയാനെ അയക്കുകയുണ്ടായി. ഇലാ ബനി കഅബിൻ മിൻ ഖുസാഅ, ഖുസാഅ ഗോത്രത്തിൽ നിന്നുള്ള ബനു കഅബ് കുടുംബത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിശ്ർ ബിൻ സുഫിയാനെ അയച്ചു. ലി അഖ്ദി സദഖാത്തിഹിം, അവരുടെ സ്വദക്കകൾ സക്കാത്തുകൾ വാങ്ങാൻ വേണ്ടി. ഫമനഅഹും മിൻ അദാഇഹ ബനു തമീം, അപ്പോൾ ആ സക്കാത്തുകൾ വീട്ടുന്ന കാര്യം ബനു തമീം ഗോത്രക്കാർ തടഞ്ഞു വെച്ചു. ഫമനാഹും, അങ്ങനെ ഇവരെ തടഞ്ഞു വെച്ചു. മിൻ അദാഇഹ, ആ സക്കാത്ത് വീട്ടുന്നതിൽ നിന്ന് ബനു തമീം ബനു തമീം ഗോത്രക്കാർ തടഞ്ഞു വെച്ചു. ഫക്കാനു ഖദ് നസലു ബി ജിവാരി ബനി കഅബ്, ഈ ബനു തമീം ഗോത്രക്കാർ ബനു കഅബ് ഗോത്രക്കാരുടെ സമീപത്തായിട്ട് താമസിക്കുന്നവരായിരുന്നു. ഫറജഅ ബിശ്റുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹാദൽ ഖബർ, അങ്ങനെ ബിശ്റുബിന് സുഫിയാൻ ഈ വാർത്തയുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മടങ്ങി. ഫഅർസല ഇലൈഹിം ഉയൈനത്ത് ബിൻ ഹിസ്നിൽ ഫിസാരി റളിയല്ലാഹു അൻഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനൂ തമീം ഗോത്രത്തിലേക്ക് ഉയൈന ഇബ്നു ഹിസ്നുൽ ഫിസാരി റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ഫി ഖംസീന ഫാരിസൻ മിനൽ അറബ്, അറബികളിൽ നിന്നുള്ള അൻപത് കുതിര സവാരിക്കാരിലായിട്ട് അയച്ചു. ലൈസ ഫീഹിം മുഹാജിറുൻ വല അൻസാരിയുൻ, അവരുടെ കൂട്ടത്തിൽ മുഹാജിരിയായ സ്വഹാബിയോ അൻസാരിയായ സ്വഹാബിയോ ഉണ്ടായിരുന്നില്ല. ഫഅഗാറ അലാ ബനി തമീം, അങ്ങനെ അദ്ദേഹം ബനൂ തമീം ഗോത്രക്കാരുടെ മേൽ ആക്രമണം നടത്തി. വഅഖദ മിൻഹും അഹദ അശറ റജുലൻ വഇഹ്ദ അശറ ഇംറഅ വസലാസീന സ്വബിയ, അങ്ങനെ ബിശ്ർ ബിൻ സുഫിയാൻ അവരിൽ നിന്ന് പതിനൊന്ന് പുരുഷന്മാരെയും പതിനൊന്ന് സ്ത്രീകളെയും മുപ്പത് കുട്ടികളെയും പിടിച്ചു. ഫജാ ഫി ഇസ്രിഹിം വഫ്ദുൻ മിൻ റുഅസായി ബനി തമീം. അങ്ങനെ ഇത്രയും ആളുകളെ പിടികൂടിയപ്പോൾ അവരുടെ പിറകിലായിട്ട് ബനു തമീം ഗോത്രത്തിലെ നേതാക്കന്മാരിൽപ്പെട്ട ഒരു സംഘം വന്നു. ഹത്താ യുക്കല്ലിമു ഫി അസ്രാഹും. അങ്ങനെ അവർ അവരുടെ തടവുപുള്ളിയുടെ വിഷയത്തിൽ സംസാരിച്ചു. ദഖലൽ വഫ്ദു അൽ മസ്ജിദ ബിൽ മദീന. ഈ സംഘം മദീനയിലുള്ള പള്ളിയിൽ പ്രവേശിച്ചു. ഫജഅലു വനാദൗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ വറായി ഹുജറാത്തിഹി. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങളുടെ കാര്യത്തിൽ ധൃതി കൂട്ടുകയും റസൂലുള്ളാഹി തങ്ങൾ അവർ റൂമുകളുടെ പുറത്തുനിന്ന് വിളിക്കുകയും ചെയ്തു. ഹത്താ തഅദ ബി സിയാഹിഹിം, എത്രത്തോളം അവരുടെ അട്ടഹാസം കാരണം നബി തങ്ങൾക്ക് പ്രയാസമുണ്ടായി. ഫനസല ഫിഹിം ഖൗലുഹു തആല. അപ്പോൾ അവരുടെ കാര്യത്തിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഈ വചനം ഇറങ്ങി. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്ത്, നിശ്ചയം റോമുകൾക്കപ്പുറത്ത് നിന്ന് അങ്ങയെ വിളിക്കുന്നവർ അക്സർഹും ലാ യഅലമൂൻ, അവരിൽ അധിക ആളുകളും വിവരദോഷികളാണ്, വിവരമില്ലാത്തവരാണ്. വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറ, അവർ ക്ഷമിക്കുകയും ക്ഷമിക്കുകയാണെങ്കിൽ ഹത്താ തഖ്റുജ ഇലൈഹിം, നീ അങ്ങ് അവരിലേക്ക് പുറപ്പെടുന്നതുവരെ അവർ ക്ഷമിച്ചിരിക്കുകയാണെങ്കിൽ ലക്കാന ഖൈറല്ലഹും, അതവർക്ക് ഖൈറായി മാറും. അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണയുള്ളവനുമാണ്. വക്കാല ബിലാൽ റളിയല്ലാഹു അൻഹു ഖദ് അദ്ദന ബിൽ ളുഹർ, ബിലാൽ റളിയല്ലാഹു അൻഹു ളുഹറിന് ബാങ്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി തങ്ങൾ പുറപ്പെട്ടു. ഫതഅല്ലഖു ബിഹി, അപ്പോൾ അവർ റസൂലുള്ളാഹി തങ്ങളെ പിടിച്ചു തൂങ്ങി. റസൂലുള്ളാഹി തങ്ങളുമായിട്ട് അവർ ബന്ധപ്പെട്ടു. വഖാലു, അവർ പറഞ്ഞു, നഹ്നു നാസുമിൻ ബനി തമീം, ഞങ്ങൾ ബനു തമീം ഗോത്രത്തിൽ നിന്നുള്ള ചില ആളുകളാണ്. ജിഅ്നാ ബിശാഇരിന വ ഖതീബിന, ഞങ്ങളുടെ പാട്ടുകാരനെയും ഞങ്ങളുടെ പ്രാസംഗികനെയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നുഷായിറുക്ക വന ഫാഖിറുക്ക, നിന്നോട് നിൻ്റെ അടുക്കൽ വെച്ച് പാട്ട് പാടാനും നിൻ്റെ അടുക്കൽ വെച്ച് പ്രൗഢി പറയാനും വേണ്ടി ഞങ്ങളുടെ പാട്ടുകാരനെയും ഞങ്ങളുടെ പ്രാസംഗികനെയൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഫഖാല ലഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങൾ അവരോട് പറഞ്ഞു, മാ ബിശേരി, ബുഇസ്ന വലാ ബിൽ ഫഖാരി ഉമിർന, പാട്ട് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, അതുപോലെ പ്രൗഢി കാണിക്കലും ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യമല്ല. ഫഇന്നമാ സുമ്മ മളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ല ളുഹ്റ, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ പോയി ളുഹ്ർ നിസ്കരിച്ചു. സുമ്മ ജലസ ഫീ സിഹ്റിൽ മസ്ജിദ്, പിന്നീട് പള്ളിയുടെ മുറ്റത്ത് ഇരുന്നു. ഖാലൽ ഖൗമു, തമീം ഗോത്രക്കാർ പറഞ്ഞു, ഫഅദൽ ഖതീബിന വ ഷാഇരിന, അങ്ങ് ഞങ്ങളുടെ ഖതീബിനും ഞങ്ങളുടെ ഷാഇറിനും അനുമതി നൽകണം. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലം ഒബാസ് ബിശ്ശഅരി വലം ഓമർ ബിൽ ഫഖ്രി, ഞാൻ കവിത കൊണ്ട് നിയോഗിക്കപ്പെട്ടവനല്ല, ഞാൻ പൊങ്ങച്ചം കൊണ്ട് കൽപ്പിക്കപ്പെട്ടവനും അല്ല. വലാക്കിൻ ഹാത്തു, എങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ, നിങ്ങളുടെ ഖത്തീബിനെയും നിങ്ങളുടെ ഷായിറിനെയും ഒക്കെ കൊണ്ടുവരൂ. ഫഖാമ ഖത്തീബുഹും അതാരിദുബ്നു ഹാജിബ്, ആ സന്ദർഭത്തിൽ അവരുടെ ഖത്തീബ് പ്രാസംഗികൻ അതാരിദുബ്നു ഹാജിബ് എഴുന്നേറ്റ് നിന്നു. യുഅദ്ദിദു മഫാഖിറ തമീം, തമീം ഗോത്രക്കാരുടെ പ്രൗഢികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. ഫഅമറ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തീബ് അൽ മുസ്ലിമീൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങളുടെ ഖത്തീബിനോട് കൽപ്പിച്ചു. അതായത് സാബിത്ത് ബിൻ ഖൈസ് ഇബ്നി ഷമാസ് റളിയല്ലാഹു അൻഹു, സാബിത്ത് ബിൻ ഖൈസിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസംഗിക്കാൻ കൽപ്പിച്ചു. ഫഅജാബഹും, അദ്ദേഹം അവർക്ക് മറുപടി നൽകി. സുമ്മ ഖാമ ഷായിറുൽ ഖൗം, പിന്നീട് ബനൂ തമീം ഗോത്രത്തിലെ ഗായകൻ എഴുന്നേറ്റ് നിന്നു. യൻഷുദു അൻ ഷറഫിഹിം വ മജ്ദിഹിം, അവരുടെ മഹത്വവും അതുപോലെ അവരുടെ വളർമയുമൊക്കെ ആലപിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഫഅമറ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷായിറുൽ മുസ്ലിമീൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങളുടെ ഗായകനോട് കൽപ്പിച്ചു പാട്ടുപാടാൻ. അതായത് ഹസ്സാൻ ബിൻ സാബിത്തിൻ റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹുവിനോട് കൽപ്പിച്ചു. ഫഅജാബഹും, അങ്ങനെ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹുവിനു അവർക്ക് പാട്ടിലൂടെ മറുപടി നൽകി. ഫഖാലു, ഇത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ല ഖതീബുഹു അബ്ലഗു മിൻ ഖതീബിന വല ഷാഇറുഹു അസ്അറു മിൻ ഷാഇരിന വലഹും അഹ്ലമു മിന്ന. അവരുടെ ഖതീബ് നമ്മുടെ ഖത്തീബിനേക്കാൾ വാചാരതയുള്ള ആളാണ്. വല ഷായിറുഹു അഷ്അറു മിൻ ഷായിരിന, അദ്ദേഹത്തിൻ്റെ കവി നമ്മുടെ കവിയേക്കാൾ നല്ല കവിത ചൊല്ലുന്ന ആളാണ്. വലഹും അഹ്ലമു മിന്ന, അവർ നമ്മേക്കാൾ ക്ഷമാശീലരാണ്, സഹനശാലികളാണ്. ഫലം ഫലമാ ഫറൽ ഖൗമു, അങ്ങനെ ഈ ടീം പിരിഞ്ഞു പോയപ്പോൾ അസ്ലമു, അവർ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ഫറദ്ദ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അസ്റാ വസ്സബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് തിരികെ തടവ് പുള്ളികളെയും അറസ്റ്റ് പുള്ളികളെയൊക്കെ തിരികെ നൽകുകയും ചെയ്തു. വ അമറലഹും ബിൽ ജവായിസി, അവർക്ക് സമ്മാനങ്ങൾ നൽകാൻ റസൂലുള്ളാഹി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. കമാ കാന യുജീസുൽ വഫ്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിവേദക സംഘത്തിന്, പ്രതിനിധി സംഘത്തിന് സമ്മാനം നൽകാറുള്ളത് പോലെ അവർക്ക് സമ്മാനം നൽകാൻ റസൂലുള്ളാഹി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. വ ബഖൗ ഫിൽ മദീന മുദ്ദ യതഅല്ലമൂന ദീന വൽ ഖുർആൻ, അങ്ങനെ അവർ മദീനയിൽ ദീനും ഖുർആനും പഠിക്കാൻ ആവശ്യമായ കാലം മദീനയിൽ താമസിക്കുകയും അവശേഷിക്കുകയും ചെയ്തു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.